ഹരേ കൃഷ്ണ. ഞാൻ ശാരദ ആനന്ദൻ, ഗുരുവായൂരിൽ നിന്നാണ്. ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഭഗവാന്റെ ഭക്തിലഹരിയിൽ ആറാടിച്ച ഒരമ്മയുടെ കഥയാണ് പറയാൻ വന്നിരിക്കുന്നത്. അതിനു മുമ്പ് കണ്ണനെ ഒന്ന് നമുക്ക് ഒന്ന് വർണ്ണിക്കാം. എങ്ങനെയുള്ള കണ്ണനെ? കാളിന്ദിയാറ്റിൻ്റെ കരയ്ക്കടുത്തായി കോലക്കുഴൽ മീട്ടുമൊരുണ്ണി നിൽക്കേ, കുളിർത്തരംഗത്തിലലിഞ്ഞൊരോളം കളിച്ചിടുന്നു ചുഴി തീർത്തുമന്ദം. പൊട്ടിത്തരിച്ചങ്ങനെ ഭൂമി നിൽപ്പൂ, പൂവള്ളികൾ കാറ്റിലുലഞ്ഞിടുന്നു. പുൽനാമ്പു തിന്നാതെ ശിരസ്സു ചായ്ച്ചു പൂവാലി പൂമേനിയിലൊട്ടി നിൽപ്പൂ. സുശോഭനം രംഗമിതൊന്നു വർണ്ണിച്ചാചാര്യവാക്യങ്ങളെനിക്കു കാതിൽ പതിച്ചൊരാ പുണ്യമുഹൂർത്തമിന്നു മറന്നിടാതൊന്നു കുറിച്ചു ഞാനും. എത്ര മനോഹരമായിട്ടുള്ള ഒരു രംഗമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. നമുക്കൊക്കെ അറിയാം, ഈ കൃഷ്ണനെ പറ്റി വർണ്ണിക്കുമ്പോൾ, ഭഗവാനെ പറ്റി വർണ്ണിക്കുമ്പോൾ മനസ്സിൽ എല്ലാവർക്കും ഒരു കുളിരാണ്. കൃഷ്ണൻ ഇങ്ങനെ കാളിന്ദിയാറ്റിൻ്റെ കരയ്ക്കടുത്ത് ഓടക്കുഴലും മീട്ടി അങ്ങനെ നിൽക്കുമ്പോൾ ഒരു പശുക്കുട്ടി, ഒരു പയ്യ് കരയാനും പാല് കൊടുക്കാനും ഒക്കെ മറന്നുകൊണ്ട് കൃഷ്ണനെ ഒട്ടി അങ്ങനെ നിൽക്കുകയാണ്. എന്തൊരു മനോഹരമായ ദൃശ്യമാണത്. ആ ദൃശ്യം കണ്ടുകൊണ്ട് കാളിന്ദി എന്താ ചെയ്യണേ? ചുഴി തീർത്തുകൊണ്ട്, ചുഴി എന്ന് പറഞ്ഞാൽ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ വെള്ളം ചുറ്റില്ലേ, അതുപോലെ ഒഴുകിപ്പോവാതെ അവിടെ ഇങ്ങനെ ചുഴി തീർത്തുകൊണ്ട് മന്ദം മന്ദം ചുഴി നീർത്തുകൊണ്ട് അങ്ങനെ കാളിന്ദി നിൽക്കണൂന്ന്. ഈ സുശോഭനമായ രംഗത്തെ വർണ്ണിക്കുമ്പോൾ അത് കാണാൻ നമ്മുടെ ഹൃദയവും ഇങ്ങനെ കാളിന്ദി ചുഴി തീർത്ത പോലെ ആ മനസ്സ് കൃഷ്ണനിലൊട്ടി നിൽക്കാൻ ഗോക്കളെപ്പോലെ അങ്ങനെ കൊതിക്കണം. കൃഷ്ണനെ കാണണം, നമ്മുടെ മനസ്സ് ഉൾക്കണ്ണ് തുറക്കണം. അതിനുവേണ്ടി നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. ഇനി കഥയിലേക്ക് വരാം. ഒരു അമ്മൂമ്മയുടെ കഥയാണെന്ന് പറയണതെന്ന് ഞാൻ പറഞ്ഞു. ആ അമ്മൂമ്മ കുറേ കാലമായിട്ട് ഒരു അമ്പലത്തിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. അങ്ങനെ താമസിക്കുമ്പോൾ എന്ത് വേണം, എവിടേക്ക് എത്തണം എന്നറിയോ? അമ്പലത്തിലേക്ക് പോവാൻ ഒരു വയൽ കടന്നു പോകണം, എന്നാലേ അവിടെ എത്തുള്ളൂ, അമ്പലത്തിലേ എത്തുള്ളൂ. ആ അങ്ങനെ ആ അമ്പലത്തിൻ്റെ അടുത്ത് ആ വലിയ വരമ്പ് എന്നാ പറയുക, ഒറ്റ വരമ്പാണ് അമ്പലവും ഈ അമ്മമ്മയുടെ വീടും തമ്മിൽ, ആ പറമ്പുകൾ തമ്മിലുള്ള വ്യത്യാസം. ആ വലിയ വരമ്പിലൂടെ നടന്നുകൊണ്ടാണ് ഈ അമ്മമ്മ ദിവസവും അമ്പലത്തിലേക്ക് പോവുക.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കണ കാര്യം മാത്രമല്ല, വളരെ നേരത്തെ നാല് മണിക്ക് അമ്മമ്മ എണീക്കും. പ്രത്യേകിച്ച് വലിയ അസുഖമൊന്നുമില്ല അമ്മമ്മയ്ക്ക്, അങ്ങനെയാണ്. അപ്പോൾ നാല് മണിക്ക് എണീറ്റ് തൻ്റെ ദിനകൃത്യങ്ങളെല്ലാം ചെയ്ത്, ധാരാളം പൂക്കളുണ്ട്, അതെല്ലാം തലേ ദിവസം പൊട്ടിച്ച് ഒന്ന് വെള്ളം തളിച്ച് വെക്കും. അതുകൊണ്ടൊരു മാല കെട്ടി വെക്കും. ആ മാലയും കൊണ്ട് ആണ് ഈ അമ്മൂമ്മ ദിവസവും അമ്പലത്തിലേക്ക് പോവുക. ദിനകൃത്യങ്ങളെല്ലാം കഴിയുമ്പോഴേക്കും അഞ്ചു മണി അഞ്ചരയൊക്കെ ആവാറാവും. അപ്പോൾ വേഗം ഈ വലിയ വരമ്പിൽ കൂടെ നടന്ന് അമ്പലത്തിലെത്തും. അങ്ങനെയാണ് ഈ അമ്മമ്മയുടെ ദിനചര്യകൾ. അങ്ങനെ ആ മാല അവിടെ കൊടുക്കും, മേശാന്തി അത് ഭഗവാന് ചാർത്തും. അതിനു മുമ്പേ ഈ അമ്മമ്മ ഒരു കാര്യം കൂടി ചെയ്യൂട്ടോ. എന്താണെന്നറിയോ, ദിവസവും ഇങ്ങനെ കൃഷ്ണനെ തൊഴുമ്പോൾ ഈ പുതുതായി വന്ന ആൾക്കാരൊക്കെ എന്തൊരു ഭംഗിയാ കൃഷ്ണൻ, ശരാ പോ ചെന്നങ്ങോട്ട് എടുക്കാൻ തോന്നുന്നു. അങ്ങനെ പലവിധ അലങ്കാരങ്ങളും മേശാന്തി ചെയ്യൂലോ. അതൊക്കെ കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും, എന്തൊരു മനോഹരനാണ് കണ്ണൻ, ഈ കുട്ടിക്കുറുമ്പന്നെയാണ് ആ മുഖത്ത്. ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ സ്തുതിക്കും, സന്തോഷമായിട്ട് പറയും ചെയ്യണ കേട്ടപ്പോൾ കുറച്ചു കാലം മുമ്പ് തുടങ്ങി അമ്മമ്മയ്ക്ക്, ഈശ്വര അമ്മൂമ്മ എങ്ങനെയാ അതിനെ കാണുന്നത്, ഈ അഞ്ജന വിഗ്രഹത്തിനെ സാക്ഷാൽ ഉണ്ണിയായിട്ട്, എൻ്റെ ഉണ്ണി എന്നാണ് പറയുക, കള്ളകൃഷ്ണൻ എന്നാണ് പറയുക. അപ്പൊ അമ്മമ്മയ്ക്കൊരു വിഷമം, ഈശ്വര വല്ല വേദനയൊക്കെ തോന്നുന്നുണ്ടാവുമോ, കയ്യോ കാലോ ഒക്കെ വേദനിക്കുണ്ടാവുമോ, ഒരു കാര്യം ചെയ്യാം, എനിക്ക് എങ്ങനെ ഊതാനറിയൂലോ, അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് ഊതി വെക്കും. എന്നിട്ട് രാവിലെ ഈ മാലയും പൊതിഞ്ഞുകൊണ്ട് പോകുമ്പോൾ ഈ വെളിച്ചെണ്ണ ഒരു ഓടത്തിലാക്കി കൊണ്ടുപോകും. എന്നിട്ട് മേശാന്തിയെ ഏൽപ്പിക്കും. അപ്പോഴാണ് ഈ അമ്മമ്മയ്ക്ക് സന്തോഷമാവുക, മേശാന്തിക്കും സന്തോഷമാണ്. കാരണം മേശാന്തി ഇത് കാത്തിരിക്കുകയാണ്. അങ്ങനെ കുളിപ്പിച്ച് ഈ തീർത്ഥമൊക്കെ ശരിയാക്കി വെച്ച് ഭഗവാനെ വേണ്ട പോലെ കുളിപ്പിച്ച് അലങ്കരിക്കും മേശാന്തി. അങ്ങനെ ഈ അലങ്കരിക്കുമ്പോൾ ആദ്യത്തെ മാലയും അമ്മൂമ്മ കൊണ്ടുവന്ന മാലയാണ് ചാർത്ത്. എന്തൊരു സന്തോഷം ആലോചിച്ച് നോക്കൂ, കണ്ണൻ്റെ മേനിയിൽ ആദ്യം ചാർത്തുന്ന മാല ഈ അമ്മമ്മയുടെ മാലയാണ്. അതങ്ങോട്ട് കാണുമ്പോൾ അമ്മമ്മയുടെ കണ്ണ് നിറയും. കൃഷ്ണൻ ഇങ്ങനെ എന്തൊക്കെയാ അമ്മൂമ്മയോട് പറയണത് നിശ്ചയില്ല. കൃഷ്ണനെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആ മുഖത്ത് വിരിയുന്ന വിവിധ ഭാവങ്ങൾ, അത് ചുറ്റും നിൽക്കുന്നവർക്ക് ഈ അമ്മമ്മയുടെ മുഖത്ത് നോക്കുമ്പോൾ സന്തോഷം ഉണ്ടാവുകയാണ്. അല്ലെങ്കിലേ അമ്മമ്മയെ കണ്ട എല്ലാവർക്കും സന്തോഷമാണ്, കാരണം അത്രയ്ക്ക് കൃഷ്ണഭക്തയാണ് അമ്മമ്മ. അപ്പൊ എല്ലാവരും ഈ അമ്മമ്മ അവിടെ നിന്ന് ഇങ്ങനെ കൃഷ്ണനെ കണ്ട് തൊഴണത് നോക്കി നിൽക്കൂത്രേ. അതന്നെ അവർക്കൊരു ലഹരിയാണ്. ഈ കൃഷ്ണനെ എങ്ങനെ നോക്കിയിട്ട് അമ്മമ്മ സ്തുതി പാടും. ഇടയ്ക്ക് മനസ്സിൽ പറയും, കൃഷ്ണ അങ്ങനെ കള്ളത്തരം കാണിക്കരുത് എന്ന് പറയും. മേശാന്തിയോട് പറയും, ദാ ആ മാല ഇപ്പോൾ വീഴൂട്ടോ, ഒന്ന് നേരെ വെച്ചോളൂ. അപ്പം നോക്കുമ്പോൾ ശരിയാണ്, ആ മാല കൃഷ്ണൻ തട്ടിയിട്ട പോലെ ഒരു ഭാഗം ചെരിഞ്ഞിട്ടുണ്ട്, ലോക്കറ്റ് ആ ഉണ്ടമാലയുടെ അറ്റം. മേശാന്തി വേഗം അത് നേരെയാക്കും. പണ്ടൊക്കെ അങ്ങനെയാണ്, ഇത്ര തിരക്കൊന്നും ഉണ്ടാവില്ലേ. അപ്പം മേശാന്തിയോട് നേരിട്ട് പറയാനൊക്കെ സാധിക്കും.
തൊഴാൻ നിൽക്കുമ്പോൾ തന്നെ. അങ്ങനെ ഈ അമ്മമ്മ ഇതെല്ലാം ചെയ്യും. കൃഷ്ണൻ്റെ വികൃതിത്തരങ്ങൾ ആ മുഖത്ത് നോക്കിയിട്ട് അമ്മമ്മയുടെ ഭാവത്തിൽ ഇങ്ങനെ കാണുകയാണ്. യശോദയുടെ കഥ പറയുമ്പോൾ യശോദയായി മാറും, ഗോപികമാരുടെ കഥ പറയുമ്പോൾ ഗോപികയായിട്ട് മാറും. കൃഷ്ണൻ വികൃതികൾ കാണിക്കുമ്പോൾ ആ ഭാവത്തിനനുസരിച്ച് ഈ അമ്മയുടെ മുഖത്തും ഭാവങ്ങൾ വിരിയാണ്. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടാവുകയാണ്. ഈ അമ്മമ്മയെ കാണുന്നതേ സന്തോഷം. ഭഗവാനെ കാണുന്നൊരു ഭാവം ഈ അമ്മുമ്മയെ കാണുമ്പോഴും ജനങ്ങൾക്കൊക്കെ ഉണ്ടാവുകയാണ്. സുപരിചിതയാണ് അമ്മുമ്മ എല്ലാവർക്കും. അങ്ങനെ ധാരാളം പ്രദക്ഷിണമൊക്കെ വെച്ച് അമ്മുമ്മ തിരിച്ച തൻ്റെ വീട്ടിലേക്ക് വരും. അവിടെ വന്ന് കാലും മുഖവും കഴുകിയിട്ട് കുറച്ച് നേരം ഭാഗവതം വായിക്കും, ഒരധ്യായം അത്രയേ ഉള്ളൂ. എന്നിട്ട് ആ പടച്ചോറ് കൊണ്ടുവന്നത് തൈരോ മോരോ സമ്മന്തിയോ എന്താ വെച്ചാൽ കൂട്ടി കഴിക്കും. എന്നിട്ടൊന്ന് വിശ്രമിക്കും. അപ്പോഴേക്കും അടുത്തുള്ള വീട്ടിലെ കുട്ടികളൊക്കെ വരും. അമ്മുമ്മ ഒരു കഥ പറഞ്ഞു തരൂ പറയും. അങ്ങനെ കുട്ടികൾക്കൊക്കെ ഓരോ കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ആ ഒരു അനുഭൂതി, കൃഷ്ണൻ എന്തൊക്കെയാണ് അമ്പാടിയിൽ കാണിച്ചത് അതേ രീതിയിൽ തൻ്റെ മുമ്പിൽ ഇങ്ങനെ കാണുകയാണ് ഈ അമ്മമ്മ. അപ്പോൾ ആ കാഴ്ചയിൽ നിന്ന് കിട്ടുന്ന ഒരനുഭൂതി ഉണ്ടല്ലോ, അതിങ്ങനെ നുകർന്നുകൊണ്ട് അമ്മുമ്മ അങ്ങനെ ഇരിക്കും. കുട്ടികൾക്ക് ഓരോ കഥയും പറഞ്ഞു കൊടുത്തിട്ട് ചിലപ്പോൾ വീണ്ടും ഭാഗവതം വായിക്കും, കഥകൾ വായിക്കും, ധാരാളം വായിക്കും കേട്ടോ ഈ അമ്മ. അപ്പോൾ എല്ലാവർക്കും വിവിധങ്ങളായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും ഈ അമ്മമ്മയ്ക്ക് അറിയാമെന്നർത്ഥം. അങ്ങനെ ഇരിക്കുമ്പോൾ പടച്ചോറൊക്കെ ഉണ്ട്. അമ്മൂമ്മ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ കഥയൊക്കെ കേട്ടുകൊണ്ട് പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അമ്മമ്മയ്ക്കൊരു തോന്നൽ, അയ്യോ ഒന്നുകൂടി അമ്പലത്തിലേക്ക് പോകണോ, കുട്ടികളൊക്കെ ഇപ്പോൾ കഥ കേട്ട് പോയില്ലോ, അവരൊക്കെ ഇപ്പോൾ സ്കൂളിലേക്കൊക്കെ പോയിട്ടുണ്ടാവും, അപ്പോൾ ഇനി നാളേക്കൊരു കഥ പറയണ്ടേ, അതിനൊരു കഥ മെനഞ്ഞുണ്ടാക്കണ്ടേ, ഏത് കഥയാണ് ഞാൻ പറയേണ്ടത് എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. കാരണം നല്ല രസമാണ് അമ്മൂമ്മയുടെ കഥ കേൾക്കാൻ എന്നാണ് കുട്ടികളും വലിയവരും ഒക്കെ പറയണത്. അങ്ങനെ ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. ഒന്നുകൂടി അമ്പലത്തേക്ക് പോകണമെന്ന് വിചാരിക്കുമ്പോൾ അമ്മമ്മയ്ക്ക് തോന്നും വേണ്ട, വെയിൽ കൊള്ളണ്ട, കാരണം വെയിൽ കൊണ്ട് പോയാൽ ഇനി നാളെ പോകാൻ പറ്റാഞ്ഞാലോ അതൊരു വിഷമാവില്ലേ, വേണ്ട വിചാരിച്ച് അവനവൻ്റെ പാ പാകത്തിലുള്ള പണികളൊക്കെ തീർത്തുകൊണ്ട് അങ്ങനെ കഴിയും. അങ്ങനെ ഇരിക്കണ സമയം ഒരു ദിവസം ഈ അമ്മുമ്മ എണീക്കാൻ മാ കുറച്ച് താമസിച്ചു, കുറച്ചേ താമസിച്ചുള്ളൂ കേട്ടോ. പക്ഷെ നമുക്കറിയാം ഈ കുറച്ച് താമസിക്കുമ്പോൾ തന്നെ എന്തൊക്കെ ഉണ്ടാവുമെന്ന്. നാലരയ്ക്ക് എണീക്കണ ആൾ അഞ്ചരയ്ക്ക് ഉണർന്ന് എണീറ്റാനുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മണിക്കൂർ അങ്ങോട്ട് വൈകിയില്ലേ. അപ്പോൾ അമ്മമ്മ ചടപടപടാന്ന് പറഞ്ഞിട്ട് എല്ലാ പണികളും ചെയ്യേണ്ടതായ കാര്യങ്ങളെല്ലാം വേണ്ട വേണ്ട വിധത്തിൽ ചെയ്തു എന്നാണ് അമ്മമ്മ വിചാരിക്കണത്. പക്ഷെ ഒക്കെ ധൃതിയിലാണ്, ധൃതിമയാണ് ചെയ്തു. പക്ഷേ എന്ത് മറന്നു, ആ ഊതി വെച്ച വെളിച്ചെണ്ണയുടെ ഓട എടുക്കാൻ മറന്നു. മാല എടുത്തുകൊണ്ട് അമ്മമ്മ വേഗം വലിയ വരമ്പിലൂടെ അങ്ങനെ നടന്നുപോയി. അവിടെ എത്തിയപ്പോൾ അവിടെ ഈ മാല കൊണ്ടുവയ്ക്കാൻ നേരത്ത് അമ്മമ്മ നോക്കുകയാണ്, മേശാന്തിയെ കാണാനില്ല, അലങ്കാരങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണു.
അതങ്ങോട്ട് കണ്ടപ്പോഴേക്കും അമ്മമ്മയ്ക്ക് ഇത്തിരി വിഷമായി. ഞാൻ കുറച്ചേ താമസിച്ചിട്ടുള്ളൂ, പക്ഷെ എന്താ മേശാന്തി എന്നെ കാത്തു നിൽക്കാൻ ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലായി മേശാന്തി പുതിയ ആളാണ്. അതായത് മേശാന്തിയെ സഹായിച്ചിരുന്ന ആളാണ് അന്ന് പൂജയ്ക്ക്. മറ്റേ മേശാന്തിയെ കാണാനില്ല. അയ്യോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒന്നും പറയാൻ പറ്റില്ല. ആ ഇലയിലെ ആ മാല അവിടെ വെച്ച് കൊടുത്തു. കണ്ണിൽ വെള്ളം വന്നു. കണ്ണാ, എൻ്റെ മാലയല്ലേ നീ ആദ്യം ഇടാറ്, ഇന്നിപ്പോൾ ഇങ്ങനെ സംഭവിച്ചുല്ലോ എന്ന് വിചാരിച്ച് അതവിടെ വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ട് അവിടെ നിന്നു. പക്ഷെ അന്ന് അമ്മമ്മയുടെ മുഖത്തിന് ആ ഒരു സന്തോഷഭാവം കാണുന്നവർക്ക് ഉണ്ടായില്ല. അപ്പോൾ ഇത്തിരി വൈകിയാലും ശാന്തിക്കാർ കാത്തു നിൽക്കാറുണ്ട്, ഇന്നിപ്പം നിന്നില്ലല്ലോ എന്നുള്ള ആ ചിന്തയാണ് ഈ അമ്മയുടെ മനസ്സ് നിറയെ. അലങ്കാരമൊക്കെ കഴിച്ചു. കാരണമുണ്ട്, ഈ വന്ന ആൾക്ക് ധൃതിയുണ്ട്, വേഗം പോണേ. അപ്പോൾ എല്ലാം വേഗം കഴിച്ചു. അതാണ് ഉണ്ടായത്. അത് ഈ അമ്മമ്മയ്ക്ക് അറിയില്ലല്ലോ. തൃപ്പടിയിൽ വെച്ച മാല ഈ മേശാന്തി തന്നെ എടുത്ത്, മേശാന്തിയെ സഹായിക്കാൻ വന്ന ആളെന്നെ എടുത്ത് ചാർത്തും ചെയ്തു. അത് അമ്മ കാണും ചെയ്തു. അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ടങ്ങനെ നിന്നപ്പോൾ ഈ കണ്ണൻ അമ്മമ്മയോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ അമ്മമ്മ പുഞ്ചിരിക്കുന്നുണ്ട്, കണ്ണിന്ന് വെള്ളാ വരണത്. അത് ഹർഷാശ്രുവാണോ അറിയില്ല, ദുഃഖാശ്രുവാണോ അതും അറിയില്ല. അങ്ങനെ ആ മാല എടുത്ത് ചാർത്തിയതൊക്കെ കണ്ടുകൊണ്ട് അമ്മമ്മ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. വരുമ്പോഴും കൾ കള്ള കൃഷ്ണൻ്റെ ആ പുഞ്ചിരിയാണ് മനസ്സിൽ. പക്ഷെ പറഞ്ഞു, കണ്ണാ, നിന്റെ ഈ പുഞ്ചിരി ഉണ്ടല്ലോ, അതെനിക്ക് സന്തോഷാവുന്നുണ്ട്. പക്ഷെ ഞാൻ ഇന്നൊരു തെറ്റ് ചെയ്തില്ലേ, കണ്ണനുള്ള വെളിച്ചെണ്ണ ഞാൻ ഇന്ന് ഊതിയത് കൊണ്ട തന്നില്ലല്ലോ. എന്താ ചെയ്യുക, ഇപ്പൊ പുതിയ ആളാണ്, ഇനി ഒരാഴ്ച അദ്ദേഹമാണത്രേ. അപ്പം ഇനി ഞാൻ എന്താ ചെയ്യുക? അത് ഞാനത് കൊണ്ട കൊടുത്താൽ അതെൻ്റെ അഹങ്കാരമായിട്ട് മറ്റുള്ളവർ കാണൂ, ആ ഒരു വിചാരമാണ് അമ്മമ്മയ്ക്ക്. അപ്പോൾ എന്താ ഞാൻ വേണ്ടത് ഇങ്ങനെ സംശയിച്ചുകൊണ്ട് എന്താപ്പം ഞാൻ ചെയ്യുക, ഈ വെളിച്ചെണ്ണ ദിവസം കൊടുക്കണോ, അങ്ങനെ ഒരു ചെറിയ ചെറിയ സംശയങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നപ്പോൾ അപ്പോഴേക്ക് കുട്ടികളെ വരാൻ വീട്ടിലെത്താൻ അമ്മമ്മ വൈകി. അപ്പോഴേക്ക് കുട്ടികളൊക്കെ എത്തിയിരിക്കണു. ഏതായാലും കുട്ടികൾക്ക് കഥയൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അമ്മമ്മ അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ചെറിയൊരു ആൺകുട്ടി, അത് പോയിട്ടില്ല, മറ്റു കുട്ടികളുടെ ഒപ്പം പോവാതെ അവിടെ ഇങ്ങനെ നിന്ന് കളിക്കുക. അപ്പോൾ ചോദിച്ചു, നീ ഏതാ കണ്ണാ ചോദിച്ചു. അമ്മമ്മ അങ്ങനെയാണ് എല്ലാവരെയും കണ്ണാ കൃഷ്ണ അങ്ങനെയൊക്കെയാണ് വിളിക്കുക. അപ്പോൾ ഒരു ആറേഴ് വയസ്സ് കഷ്ടി അത്രയേ ഉള്ളൂ. ആ കുട്ടി പറഞ്ഞു, ഞാനീ വയലൊക്കെ ഒന്ന് കാണാൻ വന്നതാണ് അമ്മമ്മേ, എൻ്റെ ആ വയലിൻ്റെ അപ്പുറത്താണ് എൻ്റെ വീട്, ഇന്ന് ഞാൻ ഈ വയലൊക്കെ ഒന്ന് വിസ്തരിച്ച് കാണാന്ന് വെച്ചിട്ട് വന്നതാണ് പറഞ്ഞു. ആ അത് ശരി, കുറച്ച് കറുത്ത കുട്ടിയാണ്, എന്നാലും എന്തൊരു ഭംഗിയാ കാണാൻ, ചുരുണ്ടുരുണ്ട തലമുടി, നെറ്റിയിലേക്ക് അങ്ങനെ വീണ് കിടക്കുകയാണ് ഈ അളകങ്ങളെ, കൃഷ്ണൻ്റെ അളകങ്ങളെ പോലെ. അപ്പൊ വല്ലാത്തൊരു കൗതുകം. പക്ഷെ ആ കണ്ണിൻ്റെ തീഷ്ണത ഉണ്ടല്ലോ, കള്ളക്കുറുമ്പൻ്റെ അതേ കണ്ണുകൾ, അതിങ്ങനെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ് അമ്മൂമ്മയുടെ, കൊളുത്തി വലിക്കുകയാണ്, ചുണ്ടിലൊരു കള്ളച്ചിരി. അമ്മൂമ്മ ആ കുട്ടീനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. കാരണം എന്താണെന്നറിയില്ല, അമ്മൂമ്മയ്ക്ക് വല്ലാത്ത സന്തോഷമായി. കഴുത്തിലൊരു ചരടില്, ഒരു കറുത്ത ചരടില് ഒരു പുലിനഖുണ്ട്, ഒരു ചെറിയൊരു തോർത്തുമുണ്ടേ ഉടുത്തിട്ടുള്ളൂ. കയ്യിലൊരു വടിയുണ്ട്. പക്ഷെ ആ വടി ഇങ്ങനെ രണ്ട് കൈയിൻ്റെയും കക്ഷത്തു കൂടെ അങ്ങനെ വെച്ച് ഇങ്ങനെ ചാടുകയാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാടി കളിക്കുന്നുണ്ട്. അയ്യോ, ഇങ്ങനെ ഒരു കുട്ടികളും ഇവിടെ കളിക്കണം ഞാൻ കണ്ടിട്ടുമില്ല. കുസൃതി മാത്രമേ ഉള്ളൂ നിനക്ക് അല്ലേ? ഇടയ്ക്ക് കൃഷ്ണൻ നിൽക്കണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിണച്ച് വെച്ചുകൊണ്ട് നിൽക്കും അങ്ങ് കാല്. ഇതൊക്കെ ഇങ്ങനെ ഇതിൻ്റെ മുമ്പ് കാണാത്ത രംഗങ്ങളാണ്. എല്ലാ കുട്ടികളെയും അമ്മൂമ്മ കാണാറുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു രംഗം അമ്മൂമ്മ കഥയിൽ, കൃഷ്ണ കഥകളിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ. ഇന്നിതാ കാണുകയാണ്. അമ്മൂമ്മയ്ക്ക് സന്തോഷമായി. ആ അമ്പലത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു എന്താ പറയുക, ആ വിഷമങ്ങൾ അതൊക്കെ അങ്ങോട്ട് തീർന്നു അമ്മൂമ്മയുടെ. അങ്ങനെ എത്ര എത്രയോ കാലമായിട്ട് പരിചയമുള്ള പോലെ തോന്നുകയാണ് ഈ കുട്ടീനെ. അങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ട് നിന്നപ്പോൾ ഈ ഉണ്ണി പറഞ്ഞു, അയ്യോ അമ്മൂമ്മ എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും തരൂ, ഞാൻ നേരത്തെ പോന്നതാണ് പറഞ്ഞു. ആ അയ്യോ അത് തരാലോ, ഇതാ കുട്ടികൾ കഥ കേൾക്കാൻ വരുമ്പോഴേക്കേ ഞാൻ കുറച്ച് അവിലൊക്കെ നേരെയാക്കി വെച്ചിട്ടുണ്ട്, വൈകുന്നേരമാണ് ഞാൻ എല്ലാവർക്കും കൊടുക്കുക. ഒരു കാര്യം ചെയ്യാം, ഉണ്ണിക്ക് അപ്പം തന്നെ തരാമെന്ന് പറഞ്ഞ് ചെറിയൊരു ഇലച്ചി ഇതിൽ ആ സ്വാദേറിയ അവിലും പഴവും നെയ്യും ഒക്കെ കൂട്ടി ശർക്കരയൊക്കെ കൂട്ടി അതൊരുള്ള അത് കൊണ്ട് വെച്ച് കൊടുത്തു. ഇത് കഴിച്ചോളൂ കേട്ടോ പറഞ്ഞു. അവിടെ ഇരുന്നോളൂ പറഞ്ഞ് ആ പടിയുമ്മ അങ്ങനെ ഇരുത്തി. അപ്പം നീ കയറി ഇരിക്കൂ പറഞ്ഞല്ലോ. അപ്പം വേഗം ആ ഉണ്ണി കയറിയിരുന്നു. പഴമൊക്കെ നുറുക്കിയിട്ടുണ്ട്, നെയ്യ് ചേർത്തിട്ടുണ്ട്, വലിയ ഇഷ്ടമായി ഈ ഉണ്ണിക്ക്. അങ്ങനെ അതങ്ങനെ അവിടെ വെച്ച് പിന്നെ കുറച്ച് വെള്ളവും തരാമെന്ന് പറഞ്ഞ അമ്മമ്മ അകത്തേക്ക് പോയി വെള്ളവും കൊണ്ട് വന്നപ്പോഴേക്കേ ഈ ഉണ്ണിയെ കാണാനില്ല, അവലും ഇല്ല ഉണ്ണിയില്ല. അയ്യോ ഇതിപ്പോൾ എവിടെ പോയി? അമ്മമ്മയ്ക്ക് വിഷമായി. അയ്യോ ഞാൻ വെള്ളം എടുക്കാൻ പോയിട്ട് ഇത്ര താമസിച്ചോ? ഇല്ലല്ലോ, ഞാൻ വേഗം വന്നൂലോ, ഇപ്പം എവിടേക്കാ അത് പോയത് എന്ന് വിചാരിച്ച അമ്മമ്മ ആ വെള്ള ഗ്ലാസും കൊണ്ട് അവിടെയൊക്കെ അങ്ങനെ നടന്നു. കാണാഞ്ഞപ്പോൾ വേഗം അകത്തേക്ക് തന്നെ കയറി. ഇനി അഥവാ ഈ ഉണ്ണി ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിലോ? ഈ ഉള്ളിലേക്ക് പോയാൽ ശബ്ദം കേൾക്കൂലോ. ഉള്ളിലൊന്നുമില്ല. പക്ഷേ ഈ അമ്മൂമ്മ വായിക്കാൻ വെച്ച ആ ഭാഗവത പുസ്തകത്തിൻ്റെ മീതെ ഈ അമ്മൂമ്മ കെട്ടിയ ആ മാല അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് അവിടെ അത്ഭുതമായി. ഒരാഴ്ചയായിട്ട് എൻ്റെ മനസ്സിലുണ്ടാവുന്ന ഈ വിഷമം അതൊക്കെ തീർന്നതാണ് ഇപ്പം ഈ ഉണ്ണിയെ കെട്ടിപ്പിടിച്ചപ്പോൾ. പക്ഷേ ഇന്ന് ഞാൻ ചാർത്താൻ കൊണ്ട് കൊടുത്ത മാല ചാർത്തിയിട്ട് കണ്ടു തൊഴുതു വന്നതാണ് ഞാൻ. പക്ഷെ ആ മാല ഇതാ എൻ്റെ പുസ്തകത്തിൻ്റെ മീതെ ഇരിക്കുന്നു. അപ്പം അമ്മൂമ്മ വേഗം ഉമ്മറത്തേക്ക് തന്നെ ഓടി, തളത്തുന്ന ഉമ്മറത്തേക്ക് ഓടി. അവിടെ അവിലും ഇല്ല ഉണ്ണിയില്ല. അപ്പം അമ്മമ്മയ്ക്ക് കാര്യം മനസ്സിലായി. ഈ തിണ്ണയിൽ ഇരു ഇരുന്നോളൂ, ഞാൻ അതാ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്. വയൽ വരമ്പിലൂടെ അമ്മൂമ്മ നോക്കി കുറേ വിളിച്ചു.
ആരുമില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? വല്ലാത്ത സങ്കടമായി. പോകണ്ടായിരുന്നില്ല, ആ ഉണ്ണി ആ അവിലും കഴിക്കുന്നത് നോക്കിയിരിക്കായിരുന്നു എന്ന് അപ്പോഴാണ് അമ്മയ്ക്ക് തോന്നിയത്. അങ്ങനെ ആ മാല കൊണ്ട് അലങ്കരിച്ച ആ മാ ഭാഗവത ഗ്രന്ഥം, ഈശ്വരാ, ഇത് ഞാൻ ഇന്ന് കണ്ണന് താ ചാർത്തിയ മാലയല്ലേ, ചാർത്താൻ കൊണ്ടുപോയതല്ലേ, മേശാന്തി ചാർത്തിയതല്ലേ, ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാൻ ഈ മാലയല്ലേ കൊണ്ടു കൊടുക്കാറുള്ളൂ, ഇതെങ്ങനെ ഇവിടെ വന്നു? അതാണ് ആ കുട്ടി കൊണ്ടുവച്ചതാവുമോ? ചിലപ്പോൾ മേശാന്തി കൊടുത്തതും ആവാം, അങ്ങനെയും ചിലപ്പോൾ അമ്മയ്ക്ക് തോന്നി. എന്നാലും ഞാൻ കൊടുത്ത അവിലെവിടെ, ഉണ്ണിയെവിടെ, കാണാനില്ലല്ലോ. സങ്കടമായി അമ്മയ്ക്ക്. കാരണം പതുങ്ങി നിൽക്കുകയായിരുന്നു ആ കള്ളക്കുറുമ്പൻ. അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ ചെയ്യുന്ന പോലെയുള്ള വികൃതിയൊക്കെ തന്നെയാണ് ചെയ്യണതേ. അങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ ഈ അമ്മയ്ക്ക് ആനന്ദ കണ്ണീരങ്ങനെ ഒഴുകി. രാത്രിയായതൊന്നും ഈ അമ്മമ്മ അറിഞ്ഞില്ല. ആ ഭാഗവത ഗ്രന്ഥവും കെട്ടിപ്പിടിച്ചുകൊണ്ട് അമ്മ അങ്ങോട്ട് ഉറങ്ങി. അങ്ങനെ ഉറങ്ങിയപ്പോൾ ഒരു അശരീരി കേൾക്കണു, അമ്മേ നല്ല മധുരം ഉണ്ടട്ടോ അമ്മ തന്ന അവിലിന്, ഇത്ര സ്വാദുള്ള മ അവില് ഞാൻ കഴിച്ചിട്ടേ ഇല്ല എന്നാ പറഞ്ഞത്. അയ്യോ കൃഷ്ണ എന്ന് വിളിച്ച് അമ്മമ്മ ഞെട്ടി അങ്ങോട്ട് ഉണർന്നു. ഇവിടെ വന്ന ഉണ്ണീനെയാണ് സ്വപ്നത്തിൽ കാണുന്നത്. അമ്മമ്മ ഞെട്ടി അങ്ങോട്ട് ഉണർന്നപ്പോൾ സമയം നോക്കുമ്പോൾ നാലരയാണ്. വേഗം പുറപ്പെട്ടോളൂ വന്നോളൂ എന്നാ പറയണത്. അമ്മമ്മയ്ക്ക് അങ്ങോട്ട് സന്തോഷമായി. വേഗം സാവധാനം എല്ലാ കാര്യങ്ങളും ചെയ്ത്. അപ്പോൾ അമ്മമ്മയ്ക്കൊരു സംശയം തോന്നി, ഞാൻ കൊണ്ടു കൊടുക്കാത്തതുകൊണ്ടല്ലേ ഇപ്പോൾ ഭഗവാനെ അത് തേപ്പിക്കാത്തത്. അപ്പോൾ ആ ഓടം കൂടി എടുക്കാമെന്ന് വിചാരിച്ച് ആ ഓടത്തിലുള്ള വെളിച്ചെണ്ണ ആരും കാണാതെ കയ്യിൽ പിടിച്ചു, മാലയും പിടിച്ചു, ഭാഗവത ഗ്രന്ഥവും എടുത്തു. എന്നിട്ട് അമ്പലത്തിലേക്ക് ആ വലിയ വരമ്പിലൂടെ അമ്മമ്മ ഇങ്ങനെ നടന്നു. ഇനി ഇന്നലെ വന്ന ബാലൻ എവിടെയെങ്കിലുമൊക്കെ വന്ന് നിൽക്കുന്നുണ്ടോ എന്ന് നോക്കാം, ഇവിടെയൊക്കെ ഉള്ളതാണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ആരും കണ്ടില്ല, സാധാരണ വരണവരെ മാത്രമേ കണ്ടുള്ളൂ ആ വൈ വലിയ വരമ്പിൽ. പക്ഷേ അമ്പലത്തിൽ അങ്ങോട്ട് എത്തിയപ്പോൾ നിറച്ച ആൾക്കാരിതാ കൂടി നിൽക്കണു. ഇതെന്താ അത്? ഈ അമ്മമ്മയ്ക്ക് അത്ഭുതമായി. എല്ലാവരും കൂടി നിൽക്കുകയാണ്, ഓരോന്ന് പറയണുണ്ട്. ചിലർ പറയണ്ട, ഇല്ലല്ലോ ആ അമ്മ വന്നിട്ടില്ലല്ലോ. ആ ശാന്തിക്കാരൻ പറയണ്ട, ഒന്ന് നോക്കൂ വരുണ്ടാവും, ഒന്ന് നോക്കൂ, ഇതൊക്കെയാണ് പറയണത്. അങ്ങനെ ഈ അമ്മ കാലങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് അമ്പലത്തിലേക്ക് അങ്ങോട്ട് കടന്നപ്പോൾ എല്ലാവരും ഓടി വന്ന് പറഞ്ഞു, ദേ അമ്മയുടെ കാര്യമാണ് ഞങ്ങളിപ്പോൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്, വന്നൂലോ, വരൂ, ദേ വലിയ മേശാന്തിയും വന്നിട്ടുണ്ട്. അയ്യോ എന്താ ഉണ്ടായേ ചോദിക്കുകയാണ് അമ്മമ്മ. അതോ ഇന്നലെ അമ്മ കൊണ്ടു തന്നില്ലേ മാല? ഉവ്വ്, ആ മാല ഞാൻ ഇന്നലെ ഭഗവാന് ചാർത്തിയതാണ്. ആ ചെറിയ തിരുമേനി പറയാണ്. ഇന്നിപ്പോ ആ മാല അവിടെ കാണാനില്ല. ഞാനിതാ ഞാൻ പൂട്ടി പോയതാണ് രാത്രി. രാവിലെ വന്ന് തുറന്നു നോക്കുമ്പോൾ ആ മാലയെ അവിടെ ഇല്ല. പക്ഷെ വേറൊന്നുണ്ടേനും. അതെന്താ? ഒരേലയില് അവലും ശർക്കരയും പഴമൊക്കെ നുറുക്കിയത് അവിടെ ഇരിക്കണു. ഞാൻ നേദിച്ചിട്ടേ ഇല്ല, അതൊന്നും ഞാൻ കണ്ടിട്ടുമില്ല. ഇന്നലെ നട അടയ്ക്കണ വരെ ഞാൻ അവിടെ ഇതൊന്നും കണ്ടിട്ടില്ല. ആ മാല ചാർത്തിയ കണ്ണനേ ഉള്ളൂ. പിന്നെ എങ്ങനെയാ അത് വന്നത്?
എനിക്കറിയില്ല, ഞാനൊട്ട് നേദിച്ചിട്ടുമില്ല. എന്താ ചെയ്യുക, ഒരു നേരല്ലേ പൂജ ഉള്ളൂ, പിന്നെ നട പുഷ്പാഞ്ജലി ചെയ്യല്ലേ ഉള്ളൂ. ഞാനവിടെ പൂജയൊക്കെ കഴിഞ്ഞ് താക്കോലും കൊണ്ട് പോയതുമല്ലേ, പിന്നെ എങ്ങനെയാ അതവിടെ വന്നത്, എനിക്കൊരു നിശ്ചയമില്ല. അങ്ങനെ കണ്ടപ്പോൾ ഈ അമ്മ പുലർച്ചെ കണ്ട സ്വപ്നം അമ്മമ്മയ്ക്കാണ്ട് ഓർമ്മ വന്നു. എൻ്റെ കൃഷ്ണ, അപ്പം ഭഗവാൻ തന്നെയാണ് ഇന്നലെ എൻ്റെ അടുത്തേക്ക് വന്നത് എന്ന് ആ അമ്മയ്ക്ക് അങ്ങോട്ട് ഉറപ്പാവുകയാണ്. ആ സമയത്ത് ഗർഭഗൃഹത്തിൽ ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, പിന്നെ ഞാനല്ലാണ്ട് ആരാ വരിക അമ്മയുടെ അടുത്തേക്ക്? ഇന്നമ്മ എനിക്ക് എണ്ണ കൊണ്ടുവന്നിട്ടില്ലേ, എനിക്ക് കയ്യും കാലും ഒക്കെ നല്ല വേദന ഉണ്ട്. അമ്മയോട് പറയണ പോലെ, കൃഷ്ണൻ പറയണ പോലെ അമ്മയ്ക്ക് തോന്നുകയാണ്. അപ്പോഴേക്ക് വലിയ മേശാന്തി അങ്ങോട്ട് വന്നു. മേശാന്തി പറഞ്ഞു, കാര്യമൊന്നും എന്തൊക്കെയായാലും ഒരാഴ്ചയായിട്ട് എന്താ അമ്മ എണ്ണ കൊണ്ടുവരാഞ്ഞ്? അപ്പോൾ ഒന്നും മിണ്ടാനില്ല അമ്മയ്ക്ക്. ഞാൻ അന്ന് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെ വെക്കുകയാണ്. അപ്പോൾ സന്തോഷത്തോടും സങ്കടത്തോടും കൂടി ഇതാ തിരുമേനി ഞാൻ അന്ന് കൊണ്ടുവന്നിട്ടുണ്ട് പറഞ്ഞ് വെച്ചു കൊടുത്തു. അപ്പോഴും അതിൻ്റെ ഉള്ളിൽ നിന്ന് കള്ള കൃഷ്ണൻ കള്ള കണ്ണിറുക്കിക്കൊണ്ട് പറയാണ്, അപ്പം എൻ്റെ വേദനയൊക്കെ ഒന്ന് മാറുന്നു. നമ്മളും അങ്ങനെയല്ലേ, കുട്ടികൾക്ക് എന്തെങ്കിലും വേദനയോ വിഷമോ വാശിയോ ഒക്കെ ഉണ്ടാവുമല്ലോ കൊച്ചു കുട്ടികളാവുമ്പോൾ. അവരെ നമ്മൾ ഊതിക്കാറുണ്ട്, കടുകും മുളകും ഉപ്പ് ഉഴിഞ്ഞ് അടുപ്പിലിടാറുണ്ട്. അതേപോലെയാണ് ഈ അമ്മമ്മയും ചെയ്തത്. കാരണം അമ്മമ്മയുടെ നിഷ്കളങ്ക മനസ്സിൽ കണ്ണനെയാണ് അമ്മ കാണുന്നത്. എല്ലാവരും ഇങ്ങനെ ഈ അലങ്കാരത്തെ സ്തുതിച്ചുകൊണ്ട് പറയുമ്പോൾ ഈ അമ്മമ്മയ്ക്ക് തോന്നിയതാണ്, ഈശ്വരാ, ആ ഉണ്ണിക്ക് എവിടെയെങ്കിലുമൊക്കെ കണ്ണ് തട്ടേ പ്രാക്കുണ്ടാവുകയെ എവിടെയെങ്കിലുമൊക്കെ വേദനിക്കുകയൊക്കെ ചെയ്താൽ എന്താ ചെയ്യുക? അതുകൊണ്ടാണ് ഈ അമ്മ ഉഴിഞ്ഞ് ഊതി ഒക്കെ ഉള്ളത് കൊണ്ടുവരുന്നത്. അത് ഈ വലിയ മേശാന്തിക്ക് അറിയാം. മേശാന്തി പറഞ്ഞു, നീ മുടങ്ങരുത് കേട്ടോ, എന്നും കൊണ്ടുവരണം, ആരുടെയും കണ്ണ് എൻ്റെ ഉണ്ണിക്ക് തട്ടരുത്, ഞാൻ എന്നും കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ആ അമ്മമ്മ സന്തോഷത്തോടു കൂടി സങ്കടത്തോടു കൂടി ഭഗവാനെ അങ്ങോട്ട് നമസ്കരിക്കുകയാണ്. ഈ നിഷ്കളങ്ക ഭക്തി, ഈ മായാപ്രവാഹത്തിൽ സംസാര സാഗരത്തിൽ നമ്മളൊക്കെ ഇങ്ങനെ ഉഴലുകയാണ്. നമുക്കൊക്കെ ആ നിഷ്കളങ്കമായ മനസ്സ്, ആ മനസ്സിൽ ഇങ്ങനെ നിഷ്കളങ്കമായ ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തി ഒരു ലഹരിയാണോ? ഭക്തി ഒരു ഭാവമാണോ? എന്തായാലും ആ ഭാവത്തിന് ഒരു നിഷ്കളങ്കതയും കൂടി ഉണ്ടായാൽ ഭഗവാന് ആ മനസ്സാണ് ഇഷ്ടം. ആ മനസ്സിൽ ആ സ്നേഹസ്വരൂപൻ, ആ കാരുണ്യക്കടല് എന്നും നിറഞ്ഞു നിൽക്കും. നമുക്ക് ഈ ജീവിതത്തിൽ കുറേ പ്രാരാബ്ധങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളുടെ ആ വിഷമങ്ങളൊക്കെ സഹിക്കാനുള്ള മനക്കരുത്ത്, മനഃശക്തി നമുക്ക് ആ ഭക്തിയിൽ നിന്ന്, ഭഗവാനിലേക്കുള്ള നമ്മുടെ ആ നോട്ടത്തിൽ നിന്ന്, നമ്മളെങ്ങനെയാണ് ഭഗവാനെ കാണുന്നത്, നിഷ്കളങ്കതയോടെ കാണണം. അങ്ങനെ ഭഗവാനോടൊട്ടി നിൽക്കാൻ നമുക്ക് സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ കഥ ഇവിടെ നിർത്താം. ഹരേ കൃഷ്ണ.